ഹായ് ഗൈസ്, അപ്പോൾ നമ്മളൊരു ഗെയിമായിട്ട് വന്നിരിക്കുകയാണ്. ഇതെന്താണിത്? ഓക്കെ ഓക്കെ, ഇതെന്നത് ഡോർ അങ്ങനെ തുറക്കും. അയ്യോ, താഴെ പൊട്ടിപ്പോയി. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ തുറക്കണേ? കൊല്ലാൻ പറ്റുന്നില്ല. അയ്യോ, എട്ടുകാലി. അപ്പം എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എട്ടുകാലിനെയൊക്കെ കൊല്ലണം, അതാണ് ഈ ഗെയിമിൽ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ എല്ലാവരും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് ഓടണം വെച്ചിപ്പോഴും കേൾക്കാം. ഇതേ പോണു. First blood kill a spider. Okay, അപ്പോൾ നമ്മുടെ വരവിൻ്റെ ഉദ്ദേശം ഇത് തന്നെ. കളഞ്ഞോ? ആ, അയ്യോ, ഇത് അത് കൊള്ളാം. ഇതുകൊണ്ട് തന്നെ നമുക്കങ്ങ് വന്നേക്കാം എട്ടുകാലിനെ. ഇതെനിക്കിഷ്ടപ്പെട്ട്. ഇത് അവളെ വന്നിരിക്കണം. എട്ടുകാലി എട്ടുകാലി എട്ടുകാലിനെ കാണിച്ചു തരുമോ? എവിടെയെങ്കിലും എട്ടുകാലിനെ കാണിച്ചു തരുമോ? ആഹാ, ഇതെന്നാ അടിപൊളി. ഇത് വെച്ചിട്ട് പാട്ടൊക്കെ പാടാലോ. ആ, അവൻ്റെ അമ്മൂമ്മയുടെ ഒരു ഫോട്ടോ, TV വിയിലില്ല. ഇടയ്ക്ക് എവിടെയോ എവിടെയോ. ആ, അതേതിരിക്കുന്നു. ആ, അങ്ങോട്ട് വേടാ നീ. ഇതാരാ പിയാനോ വായിക്കണേ? കഷ്ടപ്പെട്ട. ഏ ഏ ഏ ഏ ഏ ഷെടാ, നിക്കടാ, നിക്കട. ആ, ഇത് ചത്തില്ല. പോയി, ഓടോട് നിക്ക് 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 നിക്ക്. ആ ആ, എന്താ സമാധാനം, സമാധാനം. ഇവിടെ ആരോ കിടന്ന് ഉമ്മ നോക്കണോലത്തെ സൗണ്ടാണ് ഞാൻ കേൾക്കണം. ഇത് ചത്തല്ലോ അല്ലേ? ഇത് തുറക്കാൻ പറ്റിയില്ല. കുനിയ. ഏ ഏ ഏ ശരി പോണു. അടി അടി, അടിക്കാൻ പറ്റില്ല, മുമ്പേ അല്ല. ഇങ്ങോട്ട് വാ. അടി എന്നെ കൊള്ളാഞ്ഞേ. എന്നെ കൊള്ളാത്ത അടിയൊന്നും. കൊടു കൊടുക്ക് കൊടുക്കടാ കൊടുക്കടാ കൊടുക്ക. പോയി. എടാ, നേരത്തെ കയറി പോയി. നമുക്ക് ആദ്യം ഇതൊന്ന് തുറക്കണം. കുറേ നേരം തുറക്കാൻ പറ്റണില്ല. ഇല്ലയോ, ഒരു ചാനലൊക്കെ തുടങ്ങിയിട്ട് ഗെയിമൊക്കെ തുടങ്ങിയിട്ട് ഒരു ഇൻട്രോ പോലും പറയാണ്ടൊക്കെയാണ് കളി തുടങ്ങണേ ഗൈസ്. അപ്പോൾ നമ്മുടെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൂമിലുള്ള എട്ടുകാലിനൊക്കെ കൊല്ലണം. ഒരു ഇച്ചിരി ലാഗുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലും കൂടുതൽ ക്വാളിറ്റി കുറച്ചാൽ ശരിയാവില്ലല്ലോ. റെക്കോർഡ് ചെയ്യണതിൻ്റെ കുഴപ്പമാട്ടോ. ഈ റൂം ഇതേ പോണു, ഇതേ പോണു. അതിൻ്റെ അകത്ത് കൂടെ പോയിട്ട് പാ ഇതേ അത് പൊട്ടിപ്പോയി. ആ ബാബാ അതിൻ്റെ അടിയിൽ പോയിരിക്കുകയാണ്. ഏ ഉയ് എടാ അകത്തേക്ക് കയറി പോയടാ, എല്ലാം ക്ലോസറ്റിനകത്തേക്ക് കയറിപ്പോയി. ആ ഓപ്പൺ the door, ഇത് തുറക്കാം, അതായിരിക്കും വിഷയം. അൺലോക്കിങ്. ആ ലാ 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 ലാ. ആ ഈയ ഈയ. എവിടെ വാടാ. അടി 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 അടി. ആ എടാ ചാവണില്ലടാ. അയ്യോ ചാവ് ചാവ്. നിങ്ങൾക്ക് തലവേദന എടുക്കണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്കിത് കളിച്ചിട്ട് ഭ്രാന്താവുക. ചാവൂല, അവൻ ചാവൂല. ചാവാ ചത്താ. ആ നിനക്കിട്ടല്ല കൊള്ളണത്. അടിക്കണില്ലടാ നീ, അടിക്കടാ ഒന്ന്. അവൻ നിന്ന് തന്നേക്കണ്. അടി അടി. ആ അങ്ങനെ കൊള്ളാം. Bathroom unlocked. ബാത്റൂമിൽ പോകണോ ഇനി? ആ ബാത്റൂം അൺലോക്കായി. കൊള്ളാം കൊള്ളാം. നാലെണ്ണത്തിനെ കൊന്ന്. എത്ര എണ്ണത്തിനെ കൊല്ലണമെന്ന് വല്ലതും ഉണ്ടോ? ഇതല്ലാണ്ട് വേറെ വല്ല സാധനമുണ്ടോ? കതും വെച്ചൊക്കെ അടിച്ചു കൊല്ലായിരുന്നു, ഇതും വെച്ച് അടിച്ചു കൊല്ലാൻ പറ്റുമോ? അപ്പോൾ വീട്ടിൽ എട്ടുകാലിനെ കൊല്ലണ പണിയാണ് എനിക്കിന്ന് കിട്ടിയേക്കണേ, എനിക്കറിയാം. പക്ഷേ sorry, kill the first, get the tracker, get the tracker. ഓ ഇതിനി തുറക്കണമെങ്കിൽ ഇത്രയും സാധനം കംപ്ലീറ്റ് ആക്കണം. ആഹോ ഇപ്പോഴാണ് തുറക്കണം. ഇത് തുറക്കുമ്പോൾ തന്നെ അടിക്കാം. എന്നെ ഗിറ്റാ. Protein shake. ആ പ്രോട്ടീൻ ഷേക്ക് എന്നതിനാ എനിക്ക് ഇത്ര അടിച്ച തന്നെയാണോ? എടാ ഞാനത് TV ആന്ന് ബാത്റൂമിനകത്ത്. ഇതന്നാ ഞാൻ ഈ തുണി അലക്കണോ? ആ ആ ഓ എൻ്റെ ദൈവമേ. അവൻ്റെ അമ്മൂമ്മയുടെ എട്ടുകാലി ചത്തിയത്തിയത് ചത്തെന്ന് തോന്നുന്നു. ഇത് അവിടെ ഫുള്ള് ചാവുക. ആ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ല പാട്ടൊക്കെ വെക്കണോ? പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ആ അടിപൊളി, സൂപ്പർ. എട്ടുകാലിയൊക്കെ ചത്ത്, വേറെ സീനൊന്നുമില്ലല്ലോ.
സീനൊന്നും ഇല്ലല്ലോ. കുറച്ച് കത്തിപ്പോയെന്നല്ലേ ഉള്ളൂ. എട്ടുകാർ കുറച്ച് കത്തില്ലേ? ഉടമസ്ഥർ വരുമ്പോൾ കാര്യം പറയാം. വലിയ സീനൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഇവിടെ ഇവിടെയൊക്കെ കുറച്ച് സാധനമൊക്കെ അതൊക്കെ ചുമ്മാ നമുക്ക് അടുക്കി പതുക്കി വെക്കാവുന്ന കേസേ ഉള്ളൂ. വേറെ സീനൊന്നുമില്ലല്ലോ. ഇതന്നെ ഇൻസ്പെക്ട്. ഇതിനകത്തൊന്നും ഒന്നും ഇല്ലല്ലോ. ആ ഇതന്നെ. ആ ട്രാക്കർ കിട്ടി. ഫൈൻഡ്. എടാ ഇത് വൺ സെറ്റപ്പ് ആട്ടോ. ആ ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ പൊന്നടാ, അവൻ്റെയൊക്കെ പണിക്കെട്ടും തീർത്തു കൊടുത്തു. ഇതെന്നാ സാധനം? ഇതെന്നാ തീക്കട്ടയാ? ബോംബാ? എന്തോ ഒരു സാധനമാണ്. ഇതൊരു ടാസ്കും കൂടെ കംപ്ലീറ്റ് ചെയ്താലാണ് നമുക്ക് ഇത് വെച്ചാൽ അടിക്കാൻ പറ്റുമായിരിക്കും അല്ലേ? ഇതും കൊണ്ട് അടിക്കാൻ പറ്റില്ല. അയ്യോ ട്രാക്കർ എന്തേ? oh my God, തീ തീ തീ, സോറി, തീയെല്ലാം എടുക്കാൻ ഉദ്ദേശിച്ചത് ട്രാക്കറാണ്. ഇതൊക്കെ എടുക്കുക. ട്രാക്കർ എന്ത് ചെയ്യടാ? ആ ട്രാക്കർ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. ഇവിടെ നല്ല രീതിയിൽ ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതന്നെ. ആ ചത്തിയത് ദേ പോണു, ദേ പോണു. ചത്തി ചത്തി ചത്ത് തീ. അവൻ ചത്ത്, അവൻ ചത്ത്, അവൻ ചത്ത്, അവൻ ചത്ത്. അൺലോക്കഡ്, എക്സിറ്റ് അൺലോക്കായി. പക്ഷെ എനിക്കിത് തുറക്കണമല്ലോ. അയ്യോ എടാ ഇവിടെ ഉണ്ടടാ. അയ്യോ ഇല്ലേ? ഗെറ്റ് വാമടപ്പ്. ആ അവിടെ ദേ പോണു, ദേ പോണു. കണ്ടോ കണ്ടോ കണ്ടോ. സത്യ സത്യ അത് അല്ല. ആ അത് തന്നെ, അത് തന്നെ. പുറത്തൊക്കെ തീ വന്നിട്ടല്ലോ. ഇവിടെ അധികം വിഷയങ്ങളൊന്നും നടക്കണില്ലല്ലോ. ആരും ഒന്നും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ത്രോ the book at. ആ ഒരു ബുക്ക് വെച്ചൊരെണ്ണത്തിനെ കൊല്ലണോ അല്ലേ? എടാ ഇത് കംപ്ലീറ്റ് ആയല്ലോ. ആ ബുക്ക് ഇങ്ങനെ ചുമ്മാ എറിഞ്ഞാൽ മതി എന്നാണല്ലേ. അതിവിടെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഏ throw kill a spider with a book. ആ അത് കഴിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ നമുക്കിത് തുറക്കാറായല്ലോ. ഇതെങ്ങനെ അൺലോക്കായേ? ആ പാട്ടൊക്കെ പാടും. തുറക്കാൻ വല്ല എട്ടുകാലി 100 എണ്ണമൊക്കെ വരുവാണെങ്കിലോ. പൊളിച്ചി. വാടാ അയ്യോ അയ്യോ, റൂം മുതലാളി വരുമ്പോൾ വിഷയമാവോ? എന്നാ വിഷയം? ഇതല്ല, ഇതിനപ്പുറം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. Ready to go. Yes. ഓ, ഒരെട്ടുകാലിനെ വെട്ടിവെച്ച് വന്നാലോ? TV-യിൽ എന്നാ പരിപാടി? ഓ കഴിഞ്ഞോ? സോറി, TV കാണാൻ പറ്റിയില്ല. IPL എന്നാണോ? ഇന്നുണ്ടോ IPL? ഇന്നില്ലല്ലേ? കൊള്ളാം, അടിപൊളി.